നമസ്കാരം. സോഷ്യൽ മീഡിയയിലെ താരം തന്നെയാണ് ഇന്ന് പേളി മാണി. വർഷങ്ങളായി ലൈം ലൈറ്റിലുള്ള പേളിക്ക് ബിഗ് ബോസ് ഷോയാണ് കരിയറിലും ജീവിതത്തിലും വലിയ മാറ്റമുണ്ടാക്കിയത്. വൻ ജനപ്രീതി ഷോയിലൂടെ പേളിമാണി നേടി. പങ്കാളിയായി ശ്രീനീഷിനെ ലഭിച്ചതും ഈ ഷോയിലൂടെ തന്നെയാണ്. പിന്നീട് അങ്ങോട്ട് പേളി ശ്രീനിഷ് ജീവിതം എപ്പോഴും ജനശ്രദ്ധ നേടി. ഇവരുടെ യൂട്യൂബ് വീഡിയോകൾക്ക് മില്യൺ കണക്കിനാണ് കാഴ്ചക്കാർ. സിനിമാ താരങ്ങൾ അതിഥിയായി എത്തുന്ന പേളിമാണി ഷോ മിക്കപ്പോഴും ട്രെൻഡിങ്ങും ആകാറുണ്ട്. പേളിയുടെ സ്വതസിദ്ധമായ തമാശയും സംസാര രീതിയും ഏവരെയും രസിപ്പിക്കുന്നതാണ്. അടുത്ത കാലത്ത് പേളി മാണി ഷോയിലെ ചെറിയ ഭാഗങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. പേളി മാണി ഷോ കാണുമ്പോൾ പ്രേക്ഷകർക്ക് ഓർമ്മ വരുന്നത് റിമി ടോമിയുടെ ഒന്നും ഒന്നും മൂന്ന് എന്ന ഷോയാണ്. പേളി മാണി ഷോയുടെ ഇരട്ടി ജനപ്രീതി ഒന്നൊന്നും മൂന്നിനുണ്ടായിരുന്നു. മഴവിൽ മനോരമ ചാനലിനെ പ്രേക്ഷകരിലേക്ക് അടുപ്പിച്ചതിൽ വലിയൊരു പങ്ക് ഒന്നും ഒന്നും മൂന്നിനായിരുന്നു. ഈ ഷോ ജനപ്രിയമായി മുന്നോട്ട് പോകാനുള്ള ഏക കാരണക്കാരി റിമി ടോമി തന്നെയായിരുന്നു. എത്ര ഗൗരവക്കാരനായ അതിഥിയാണെങ്കിലും അവരെ തമാശ കൊണ്ട് കയ്യിലെടുക്കാൻ റിമി ടോമിക്ക് കഴിഞ്ഞു. രണ്ടായിരത്തി പതിമൂന്നിൽ സംപ്രേഷണം തുടങ്ങിയ ഒന്നും ഒന്ന് മൂന്ന് നാല് സീസണുകൾ വിജയകരമായി മുന്നോട്ട് പോയി. അക്കാലത്ത് സോഷ്യൽ മീഡിയ റീച്ച് ഇന്നത്തേതുപോലെയില്ല. ഒരുപക്ഷെ ഇന്നായിരുന്നു ഈ ഷോയെങ്കിൽ കേരളത്തിലെ ഏറ്റവും വലിയ ഹിറ്റ് ഷോയായി ഒന്നും ഒന്നും മൂന്ന് മാറിയേനെ. പേളിമാണിയുടെ ഷോയെ നിഷ്പ്രഭമാക്കുകയും ചെയ്യും. ഒരു ഷോ രസകരമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ പേളിമാണിക്ക് മുകളിലാണ് റിമി ടോമി എന്നാണ് ആരാധകർ പറയുന്നത്. വർഷങ്ങളായി റിമി ടോമി ടെലിവിഷൻ ഷോകളിൽ അവതാരികയായി എത്താറില്ല. ഇന്ന് അവാർഡ് നിശകളിൽ പേളിമാണിയാണ് താരം. അതേസമയം ഗായികയായും ജഡ്ജായും റിമി ടോമി എത്താറുമുണ്ട്. പേളിയെയും റിമിയെയും താരതമ്യം ചെയ്യുന്നവരും ഏറെയാണ്. ഒരു കാലത്ത് രഞ്ജിനി ഹരിദാസ് ആയിരുന്നു കേരളത്തിലെ ടെലിവിഷൻ ഷോകളിൽ ഏറ്റവും താരമൂല്യമുള്ള ആങ്കർ. രഞ്ജിനി ഹരിദാസിന്റെ അതേ ആങ്കറിംഗ് മാതൃകയിൽ പിന്നീട് ഒരുപാട് പെൺകുട്ടികൾ വന്നു. ഈ ഘട്ടത്തിലാണ് വ്യത്യസ്ത ശൈലിയിൽ റിമി ടോമി ആങ്കറായി എത്തിയത്. കരിയറിലെ തുടക്കകാലത്ത് ടോക്ക് ഷോ ഹോസ്റ്റായ അനുഭവ സമ്പത്ത് റിമിക്കുണ്ടായിരുന്നു. വെറുതെയല്ല ഭാര്യ സീസൺ ടൂവിലാണ് മഴവിൽ മനോരമയിൽ റിമി ആദ്യമായി ആങ്കറായി എത്തുന്നത്. റിമിയുടെ സ്റ്റൈൽ ഹിറ്റായതോടെ ചാനൽ ഒന്നും ഒന്ന് മൂന്ന് എന്ന ഷോയുമായി എത്തി. റിമിയുടെ ഷോയുടെ പാറ്റേണിലാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. റിമി വന്നതോടെ ആങ്കറിങ്ങിൽ തനിക്ക് ത ജോലിയില്ലാതായെന്നാണ് രഞ്ജിനി ഹരിദാസ് ഒരിക്കൽ തമാശയായി പറഞ്ഞിരുന്നു. ഇന്ന് റിമി ആങ്കറിംഗ് വിട്ട് ഒരു പടി മുകളിലേക്ക് പോയി. നിരവധി ഷോകളിൽ റിമി ഇപ്പോഴും സാന്നിധ്യം അറിയിക്കുന്നുണ്ട്. തമാശക്കാരാണെങ്കിലും പേളിയും റിമി ടോമിയും വ്യത്യസ്തരാണ്. ചെറിയ കാര്യങ്ങൾക്ക് പോലും ക്യാമറയ്ക്ക് മുന്നിൽ കരഞ്ഞു പോകുന്ന ആളാണ് പേളി മാണി. വൈകാരികമായി നിരവധി തവണ പേളി സംസാരിച്ചിട്ടുമുണ്ട്. എന്നാൽ ഉള്ളിലെ ദുഃഖങ്ങൾ മറച്ചു പിടിക്കാൻ ശ്രമിക്കുന്ന ആളാണ് റിമി ടോമി എന്നാണ് ആരാധകർ പറയുന്നത്. അപൂർവമായേ ക്യാമറയ്ക്ക് മുന്നിൽ റിമിയുടെ കണ്ണ് നിറഞ്ഞിട്ടുള്ളൂ. അന്നെല്ലാം ആരാധകർ വിഷമിച്ചു. അച്ഛന്റെ വിയോഗത്തെക്കുറിച്ച് പറയുമ്പോഴാണ് റിമിയുടെ കണ്ണുകൾ എപ്പോഴും നിറയാറുള്ളതും. പരസ്യമായി കരയുന്നത് തനിക്ക് ഇഷ്ടമല്ലെന്ന് റിമി തുറന്നു പറഞ്ഞിട്ടുമുണ്ട്.